മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. മലപ്പുറം കരുളായി ഗ്രാമപഞ്ചായത്തിലെ ട്രൈബൽ ആയുർവേദ ഡിസ്പെൻസറിയിൽ വൻ സാമ്പത്തിക അഴിമതി നടന്നുവെന്ന പരാതിയെ തുടർന്ന് കോഴിക്കോട് വിജിലൻസ് അന്വേഷണം ആരംഭിച്ചു. മിത്രജ്യോതി ഫൗണ്ടേഷൻ ചെയർമാൻ അജി കോലാത്തി നടത്തിയ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ മെഡിക്കൽ ഓഫീസർമാർ മരുന്ന് വാങ്ങലിലും സ്റ്റോക്ക് രേഖകളിലും ഫണ്ടുകളുടെ ഉപയോഗത്തിലും വൻതോതിൽ അഴിമതി നടത്തിയെന്നാണ് പരാതി. പരാതിയെ തുടർന്ന് vigilance Ayurveda dispensary, Edakkara tribal dispensary, Nedumkayam forest depot എന്നിവിടങ്ങളിൽ പരിശോധന നടത്തി.
കരുളായി ട്രൈബൽ ആയുർവേദ ഡിസ്പെൻസറിയിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ മെഡിക്കൽ ഓഫീസറായിട്ടുണ്ടായിരുന്ന ഡോക്ടർ ശർമിള ഇ പി നടത്തിയിട്ടുള്ള അഴിമതികൾ സംബന്ധിച്ച് ആ, നിരവധി പരാതികൾ നൽകിയിട്ടുണ്ടായിരുന്നു. ഡി എം ഒക്കും വകുപ്പ് സെക്രട്ടറിക്കും ഡയറക്ടർക്കും അതുപോലെ വിജിലൻസിലും എല്ലാം പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആയതിൽ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് vigilance D Y S P Gangadharan, Malappuram vigilance unit D Y S P ഗംഗാധരനെ അന്വേഷിച്ചിട്ട് ആയതിനകത്ത് വലിയ കയമ്പൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് ക്ലോസ് ചെയ്യുക ചെയ്ത്. അദ്ദേഹം ശരിയായ അന്വേഷണം നടത്താതെയായിരുന്നു ആ, ഇത് റിപ്പോർട്ട് ഇത് ക്ലോസ് ചെയ്ത് റിപ്പോർട്ട് മേലേക്ക് ഡയറക്ടർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ
മലപ്പുറം കരുളായി ഗ്രാമപഞ്ചായത്തിലെ ട്രൈബൽ ആയുർവേദ ഡിസ്പെൻസറിയിൽ വൻ സാമ്പത്തിക അഴിമതി നടന്നുവെന്ന പരാതിയെ തുടർന്ന് കോഴിക്കോട് വിജിലൻസ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. മിത്രജ്യോതി ഫൗണ്ടേഷൻ ചെയർമാൻ അജി കോലത്തായി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ മെഡിക്കൽ ഓഫീസർമാർ മരുന്ന് വാങ്ങലിലും സ്റ്റോക്ക് രേഖകളിലും ഫണ്ടുകളുടെ ഉപയോഗത്തിലും വൻതോതിൽ അഴിമതി നടത്തിയെന്നാണ് പരാതി. പരാതിയെ തുടർന്ന് vigilance Ayurveda dispensary, Edakkara tribal dispensary, Nedumkayam forest depot എന്നിവിടങ്ങളിൽ പരിശോധന നടത്തി.